ചേട്ടാ, നമ്മുടെ ഹൈക്കോടതി ഇന്ന് നമ്മുടെ പിണറായി സർക്കാരിനെ എടുത്തിട്ടൊന്ന് കുടഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ ഹൈക്കോടതിയുടെയും സർക്കാരിൻ്റെ സർക്കാരിൻ്റെ ഉത്തരവുകൾ മറികടന്നുകൊണ്ട്, അതായത് സർക്കാർ ഉദ്യോഗസ്ഥർ പോലും സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നില്ല എന്നാണ് കോടതിയുടെ പരസ്യമായിട്ടുള്ള വിമർശനം. ഇപ്പോൾ സംഭവം നടന്നിരിക്കുന്നത് നമ്മുടെ K S E A board സ്ഥാപിച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ കേരള സെക്രട്ടേറിയറ്റിൻ്റെ അസോസിയേഷൻകാർ ബോർഡ് ബോർഡ് സ്ഥാപിച്ചു. അതിനെതിരെ കോടതി ഒരു case, yes yes അപ്പോൾ അതിനെതിരെ ഒരു ബോർഡ് സ്ഥാപിച്ചതിനെതിരെ നടപടിയെടുക്കാനായിട്ട് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു.
Secretariat employees association
പക്ഷേ ഇത് നടപടിയെടുത്തിട്ട് എന്ത് നടപടിയാണ് എടുത്തതെന്നുള്ളത് കോടതിയിൽ സബ്മിറ്റ് ചെയ്യണമല്ലോ.
ദേവൻ രാമചന്ദ്രൻ ജഡ്ജി ചോദിച്ചിട്ടുണ്ട് അല്ലേ?
പക്ഷേ അതെ ദേവ അതെ അതെ അത് സബ്മിറ്റ് ചെയ്ത കൂട്ടത്തിൽ എന്ത് നടപടി ഇവർക്കെതിരെ എടുത്തു എന്നുള്ള കാര്യം വ്യക്തമാക്കാണ്ടാണ് ഈ സത്യവാങ്മൂലം സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ ഇപ്പോൾ ദേവൻ രാമചന്ദ്രൻ വടിയെടുത്തിട്ടുണ്ട്. അതായത് അടുത്ത ആഴ്ച പുതിയ സത്യവാങ്മൂലം നൽകണമെന്ന് താക്കീതോടുകൂടി പറഞ്ഞിരിക്കുകയാണ്. അതായത് സർക്കാർ ഉത്തരവുകൾ സർക്കാർ ജീവനക്കാർ പോലും പാലിക്കാത്ത സാഹചര്യമാണ് കേരളത്തിൽ ഇപ്പോൾ ഉള്ളതെന്നാണ് ദേവൻ രാമചന്ദ്രൻ സർ പറഞ്ഞിട്ടുള്ളത്. അതായത് ഉദ്യോഗസ്ഥർക്കെതിരെ സ്വീകരി എന്ത് നടപടി സ്വീകരിച്ചു എന്ന് അറിയിക്കാതെ സത്യവാങ്മൂലം സമർപ്പിച്ച സത്യവാങ്മൂലം എടുത്ത് ദൂരെ കളഞ്ഞിട്ടുണ്ട് ആളിപ്പോൾ. എന്തായാലും സ ദേവൻ രാമചന്ദ്രൻ നല്ല കട്ടയ്ക്ക് തന്നെ ഇറങ്ങിയേക്കാണ്. ആ വഞ്ചിയൂര് മുതൽ ഇങ്ങോട്ട് നല്ല രീതിക്ക് തന്നെ നമ്മുടെ സർക്കാരിനെ പൊളിച്ചടുക്കുന്നുണ്ട് ആള്. ഇതെന്തെങ്കിലും ഒരു നല്ല മാറ്റത്തിനുള്ളതായിരിക്കാം ചിലപ്പോൾ.
ശരി, ഇതിനകത്തെ ഈ സത്യവാങ്മൂലം കൊടുത്തെന്ന് പറഞ്ഞില്ലേ, അപ്പം അടുത്ത പുതിയൊരു സത്യവാങ്മൂലം വേണമെന്ന് പറഞ്ഞല്ലോ.
അതെ, വേണമല്ലോ, തീർച്ചയായിട്ടും വേണമല്ലോ.
അപ്പോൾ അപ്പോൾ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇത് തയ്യാറാക്കി കൊടുത്തത് മിക്കവാറും പൊളിറ്റിക്കൽ സെക്രട്ടറിയോ അല്ലെങ്കിൽ ഇതുമായി ചീഫ് സെക്രട്ടറിയോ തുടങ്ങിയതായിരിക്കും. ഇതിൻ്റെ ബാക്ക് ഫയല് തപ്പുകയായിരിക്കും. ഇത്തരം കേസുകളിൽ എന്ത് ക്ലോസ് ഇതിനെഴുതാമെന്ന് ബുക്കുകൾ ഇങ്ങനെ മറിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. എങ്ങനെ ഇതിൽ നിന്ന് ഈ ഉദ്യോഗസ്ഥരെ രക്ഷപ്പെടുത്താം ഏ എന്നുള്ള രീതിയിലുള്ള സെർച്ചിങ് അവിടെ നടക്കുകയായിരിക്കും, സെർച്ചിങ് നടക്കുകയായിരിക്കും. പിന്നെ നിങ്ങൾ എന്തായി പറയുന്നത്? അതായത് ചെങ്കതിർ പോലെ തിളങ്ങി നിൽക്കുന്ന സൂര്യനാണ്, പടക്കുതിരയാണ്, പടക്കുതിരയായി പായുന്ന ഒരാളാണ് എന്നൊക്കെ പറഞ്ഞ് കവിത എഴുതി അദ്ദേഹത്തിൻ്റെ, നമ്മളീ പറയുന്ന പോലെ ശ്രീനിവാസൻ ഒരു സിനിമയിൽ പറയുന്ന പോലെ എൻ്റെ തല, എൻ്റെ മുഖം, എൻ്റെ കൈ, എൻ്റെ ഫുൾ ഫിഗർ എന്ന് പറയുന്നത് പോലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിനെ വാഴ്ത്തി പാട്ട് പാടിയത് എന്തിനാണെന്ന് കൂടെ അറിയാമോ?
പടക്കുതിരയെ പോലെ പായുന്ന എൻ്റെ ഫുൾ ഫിഗർ.
ഞങ്ങളുടെ ഡി എ തരൂ, ഞങ്ങളുടെ ഡി എ തരൂ, ഞങ്ങളുടെ ശമ്പള കുടിശ്ശിക തരൂ, ഞങ്ങളുടെ ടി എ തരൂ. ഇവിടെ മനുഷ്യന് കഞ്ഞി കുടിക്കാൻ വകയില്ലാതിരിക്കുമ്പോഴും ഒരു ഫയൽ നീങ്ങുന്നതിന് അല്ലെങ്കിൽ ഒരു കാര്യത്തിന് ഒരു ആള് അവിടെ ആ ഒരു അവസരത്തിൽ ചെന്നാൽ അന്ന് ബൾക്കായിട്ട് എല്ലാവരും മറ്റേ കീർത്തനപ്പാട്ട് പാടി പിന്നെ പിന്നെ എന്താ പറയുക, മമ്മൂട്ടി പോലും മുഖ്യമന്ത്രി
എനിക്ക് ആ പാട്ട് കേട്ടപ്പോൾ മറ്റേ ജ്വാലാമുഖി കത്തുന്നൊരു ആ പാട്ടിൻ്റെ ഒരു സംഭവം ഓർമ്മ വന്നെ.
ആ അതെ അതെ നമ്മുടെ ആ മമ്മൂട്ടി ശരിയാണ്.
നമ്മുടെ മോഹൻലാലിന്റെ ആ സിനിമയുണ്ടല്ലോ, ആ പാട്ടിന്റെ ഒരു ഓളത്തിലാണ് സാധനം.
അതെ അതെ ആ അതെ അതെ അത് ഏത് സിനിമയാണത്? അത് ആ കീർത്തിചക്രയല്ല, ഷാജി കൈലാസിന്റെ ഏതോ ചിത്രമാണത്.
കീർത്തിചക്രയാന്ന് തോന്നുന്നു. കീർത്തിചക്രയല്ലല്ലോ, ആ, വേറൊരു ആ, അതെ, ആ ആ, അതുപോലെ എന്തോ ഏ, പട്ടാളം ബേസ് ചെയ്ത് ആർമി ബേസ് ചെയ്തിട്ടുള്ള സിനിമയാണ്.
അതെ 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 ആ അപ്പൊ മേജർ രവിയുടെ സിനിമയായിരിക്കും.
അത്രയും ഉം, ഇതായിട്ടുള്ളൊരു ആ, അതുപോലൊരു സിനിമ പോലെയാണ് വന്നിരിക്കുന്നത്.
ആ അത്രയും ഒരു ഘന ഘനഗാംഭീര്യത്തോടെ ഈ വ്യക്തി ഇങ്ങനെ ഇത്രയും തന്നെ പ്രകീർത്തിച്ച, അവർക്ക് ഇത്രയും ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ എനിക്ക് ഞാൻ ബഹുമാനിക്കുന്ന കുറേയധികം ഉദ്യോഗസ്ഥരിനകത്തുള്ളത് കൊണ്ടാണ് ഞാൻ അവരുടെ ഒന്നും പേര് പറയാത്തത്. ഈ പറയുന്ന യൂണിയൻ നേതാക്കളെ പലരെയും അറിയാം. അപ്പോൾ അതുകൊണ്ട് ഇത്ര മാത്രമേ ഉള്ളൂ. അത്രയും പ്രകീർത്തിച്ച് എൻ്റെ തല ഇത്രയും വലിപ്പത്തിൽ ഫ്ലെക്സ് വെച്ച ഈ ഉദ്യോഗസ്ഥർക്കെതിരെ മുഖ്യമന്ത്രി എങ്ങനെ എഴുതും? എങ്ങനെ ബഹുമാനപ്പെട്ട ജഡ്ജ് താങ്കളടുത്ത് എങ്ങനെ ഇവർക്ക് ഇതിന് ഒരു സത്യവാങ്മൂലം
പക്ഷെ എന്തായാലും കൊണ്ടുപോയി കൊടുത്ത സത്യവാങ്മൂലം എടുത്ത് കുപ്പയിലിട്ടിട്ടുണ്ട് ആള്.
തീർച്ചയായിട്ടും എങ്ങനെ എഴുതും? അതായത് ഇതിൽ സംഭവിക്കാൻ പോകുന്നത് തന്നെ ഇത്രയും പ്രകീർത്തിച്ച, തന്നെ ഇത്രയും പാടിപ്പുകഴ്ത്തിയ, ഞങ്ങളുടെ ഡി എ തരൂ, ഞങ്ങളുടെ ശമ്പള കുടിശ്ശിക തരൂ എന്ന പാട്ടിലൂടെ പറഞ്ഞ, അതായത് താങ്കളെ പുകഴ്ത്തി ഇത്രയേ ഉള്ളൂ. അവിടെ ഇരിക്കുന്ന വേദിയിൽ ഒരു പ്രമുഖരായ നേതാവും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും തന്നെ പറഞ്ഞത് ഞങ്ങളുടെ മക്കളെ വിദേശത്ത് അയച്ച് പഠിപ്പിക്കണം, ഞങ്ങളുടെ മക്കളെ പിന്നെ ഞങ്ങളുടെ കാറിൻ്റെ ലോൺ അടയ്ക്കണം, പഴയ കാറ് കൊടുത്തിട്ട് പുതിയൊരു കാർ എടുക്കണമെന്നുണ്ട്, ഇതിനെല്ലാം ഞങ്ങളുടെ കുടിശ്ശിക തരണം എന്ന് പ്രകീർത്തിച്ച ബഹുമാനപ്പെട്ട പിന്നെ മുഖ്യമന്ത്രി എങ്ങനെ ഇവർ ആദ്യത്തെ സത്യവാങ്മൂലത്തിൽ തള്ളിക്കളയും? ഒരിക്കലും തള്ളിക്കളയില്ല. അപ്പോൾ അതെന്തുകൊണ്ടെന്നറിയോ? നിങ്ങൾ എന്നെ പ്രകീർത്തിച്ചതല്ലേ, അതുകൊണ്ട് ആദ്യം കൊടുത്ത സത്യവാങ്മൂലത്തിൽ ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചേർത്തത്.
ഉം.
പക്ഷെ എൻ്റെ കുറ്റമല്ല, ജഡ്ജിയാണ് ആ തെറ്റ് കണ്ടുപിടിച്ചത്.
അതെ അതെ,
അപ്പോൾ പ്രിയപ്പെട്ട സഖാക്കളെ, ഞാനിതാ പരതിക്കൊണ്ടിരിക്കുന്നു എങ്ങനെ രക്ഷപ്പെടുത്താനെന്ന്. എന്നിട്ട് അവസാനം അടുത്ത കൊടുക്കുന്നതിൽ തെറ്റും കുറ്റവും ഉണ്ടാകും, പണിയും കിട്ടും,
അത് പണി വാങ്ങിക്കൂട്ടും എന്നുള്ളത് ഈ ജഡ്ജ് ജസ്റ്റിസ്
പണി കിട്ടും. കാര്യം ഇതിങ്ങനെ കോടതി ഇടപെട്ടിരിക്കുവാണ്. ആദ്യം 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 അങ്ങനെ കാണിക്കും.
അല്ല ദേവൻ രാമചന്ദ്രൻ ഇനി പിന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല രീതിയിലാണ് എല്ലാ സൈഡിൽ നിന്നും പിടിച്ചത്.
അല്ല, അദ്ദേഹം അദ്ദേഹം മുന്നോട്ട് അദ്ദേഹം പിന്നോട്ടും പോവില്ല, ഇത് പണി കൊടുക്കുകയും ചെയ്യും. കാര്യം എല്ലാം ചെയ്തിട്ട് അവസാനം കൈ കഴുകുന്ന സ്വഭാവം ഇവർക്കുണ്ട്.
അതെ.
എല്ലാം ചെയ്തിട്ട് കൈ കഴുകും. അതാണ് ഇവരുടെ ഒരു ഈ പറയുന്ന പ്രത്യേകിച്ച് ഈ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടങ്ങുന്ന സംഘം നാളിതുവരെ അങ്ങനെ ആയിരുന്നു, നാളിതുവരെ അങ്ങനെ ആയിരുന്നു, ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും, കൈ കഴുകും. അപ്പോൾ ഇതിൽ ഒരു കാര്യം കൂടെ പറയാം. ഇപ്പൊ വഞ്ചിയൂരത്തെ കേസ് പറഞ്ഞു, മാപ്പ് പറയാൻ പോയില്ലേ നേതാക്കള്?
ഉം. അതെ.
ഉം ഈ പ്രസ്തുത സംഭവം നടക്കുമ്പോൾ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ തിരുവനന്തപുരത്തുണ്ട് ഞാൻ തിരുവനന്തപുരത്തുണ്ട് തിരുവനന്തപുരത്ത് ഞാനിത് കാണുമ്പോൾ ഞാൻ എൻ്റെ കൺമുന്നിൽ കണ്ട കാഴ്ച, ചാനലുകളായ ചാനലുകളൊക്കെ തന്നെ വന്ന് ഈ രംഗം തുടക്കം മുതൽ, ഇത് പോലീസ് സ്റ്റേഷൻ, ഐശ്വര്യ പോലീസ് സ്റ്റേഷന്റെ തൊട്ട് ഫ്രണ്ടിലാണ്.
ഉം.
അവിടെ ഒരു ആൽമരമുണ്ട്, ആൽമരത്തിന്റെ തൊട്ട് ഫ്രണ്ടിൽ ആ വാഹനം വാഹനങ്ങൾ സ്കൂളിലേക്ക്, ആശുപത്രിയിലേക്ക്, കോടതിയിലേക്ക് ഇങ്ങനെ പോകുന്ന ഒരു ജംഗ്ഷൻ എല്ലാവർക്കും അറിയാം. തിരുവനന്തപുരത്ത് ഒരു പ്രാവശ്യം വന്നിട്ടുള്ള എല്ലാവർക്കും അറിയാം. ഈ രംഗം ഞാൻ കാണുകയാണ്. ഈ ചാനലുകാർ വന്ന് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മർമർ ചെയ്യുകയാണ് നേതാക്കളൊക്കെ. ഞാനവിടെ ജസ്റ്റ് ഈ പറയുന്ന പോലെ പാർട്ടി ഓഫീസിൽ അവിടേക്ക് ഞാൻ അവിടെ ആ ഭാഗത്തൊക്കെ ഒന്ന് നിന്നപ്പോൾ ഞാൻ കേൾക്കുന്നത്, ദേ അവൻ മറ്റേ ജനം ടി വി ആണ്, ദേ അവൻ മറ്റേ മാതൃഭൂമിയാണ്, ഇവനെയൊക്കെ എന്ത് ചെയ്യണം സഖാവ്, ഇവനെയൊക്കെ അടി കൊടുക്കട്ടെ എന്ന് പല്ല് കടിച്ചുകൊണ്ട് നിയമം പോലീസിന് പോലും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, പോലീസിന് പോലും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നിട്ട് ഈ പറയുന്ന പോലെ ആ അത് ആഘോഷമാക്കി. അന്ന് കോടതി ആയതുകൊണ്ട്, പണ്ട് കോടതിയെ വിമർശിച്ചവരാണ് E P Jayarajan, M V Jayarajan, ശുംഭൻ പ്രയോഗം ഒക്കെ ഓർമ്മയുണ്ട്.
അതെ
എന്തുകൊണ്ടോ ഗോവിന്ദൻ വികട സരസ്വതി വരാത്തത് കൊണ്ട് ഗോവിന്ദനും പ്രസ്തുത നേതാക്കളും കോടതിയെ പറഞ്ഞില്ല, പോയി മാപ്പ് പറഞ്ഞു.
അതെ, പന്ത്രണ്ടാം തീയതി നമ്മുടെ ഗോവിന്ദനും ചെല്ലേണ്ടി വന്നു.
അല്ല ചെല്ലേണ്ടി വന്നു. ഇനി പകരമെങ്കിലും ഒരാളെ അയച്ചോട്ടെ, ഞാൻ പാർട്ടി സെക്രട്ടറിയാണ്, എനിക്ക് ഒരുപാട് പണികളുണ്ട്, ഞാൻ ചിലപ്പോൾ വെട്ടി വീണു പോകും, എന്നെ അവർ വെട്ടി വീഴ്ത്തിയ ആ ആ ഞാൻ മുങ്ങിയത്, അപ്പൊ എന്നെ ചിലപ്പോൾ വെട്ടി അരിഞ്ഞ് മാറ്റി അയക്കും.
ആ, തൃശ്ശൂരത്തെ കാര്യം പറഞ്ഞിട്ടായിരുന്നു അന്ന് അവിടെ നിന്ന് പോവാണ്ടിരുന്നത്. അല്ല, തൃശ്ശൂരല്ല എവിടെ ഉണ്ടെങ്കിലും പന്ത്രണ്ടാം തീയതി ആണെങ്കിലും എത്തിക്കോളാൻ പറഞ്ഞു നാല് മണിക്ക്.
അല്ല പകരം വന്നോട്ടെ എന്ന് അല്ല പകരം വന്നോട്ടെ എന്ന് ഇപ്പൊ ചോദിച്ചിട്ടുണ്ട്.
ഉം. ഉം.
കോടതി ഞാൻ അനുവാദം കൊടുത്തിട്ടുണ്ട്. കാര്യം പാർട്ടി സെക്രട്ടറിയാണ്, ചിലപ്പോൾ സീറ്റ് പോകും, അതാണ് ഞാൻ പറഞ്ഞു വന്നത്, ചിലപ്പോൾ വെട്ടി മാറ്റിക്കളഞ്ഞാലോ. ഇപ്പൊ തൃശ്ശൂർ ആക്കിയിരിക്കുന്ന ചെറിയ മാറ്റമൊക്കെ കാണുന്നുണ്ട്.
ഇല്ല, പന്ത്രണ്ടാം തീയതി ഹാജരായി ചേട്ടാ.
ആ ആയി അല്ല ഇനി വരേണ്ടി വരും, ഇനി വരേണ്ടി വരുന്നതിൽ ആ ഇനി വരേ എനിക്ക് വേറൊരാളെ ഏർപ്പെടുത്തി തരണം എന്ന് പറഞ്ഞു.
ആ, ഇനി വരേണ്ടി ആ ഇനിയിപ്പോ വരേണ്ട ആവശ്യമില്ലെന്ന് പറയുന്നുണ്ട്.
അപ്പോ ഇതിൽ നിന്ന് നമുക്ക് ഇത്രേ മനസ്സിലാക്കാനുള്ളൂ. ഞാൻ പെട്ടെന്ന് വിഷയം മാറിപ്പോയി എന്നാണ്, അതിലേക്ക് ഞാൻ തിരിച്ചു വരുന്നു. അതായത് ഇതിൽ ഇത്രയേ ഉള്ളൂ, ഈ ഫ്ലെക്സ് സ്ഥാപിച്ചതിലൂടെ തെറ്റ് കണ്ടുപിടിച്ച് ആദ്യ സത്യവാങ്മൂലത്തിൽ ഈ നേതാക്കളെ എങ്ങനെ ഞങ്ങൾ തള്ളും? കാര്യം എന്നെക്കുറിച്ച് പുകഴ്ത്തി പാട്ടുപാടി എനിക്ക് ഇത്രയും ഒരു വിളംബരം തന്ന നിങ്ങളെ ഞാൻ എങ്ങനെ തള്ളും? അതുകൊണ്ട് ഞാൻ സത്യവാങ്മൂലത്തിൽ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. സഖാക്കളെ, സഖാവ് എന്നൊക്കെ അദ്ദേഹം പറയുമോ എന്ന് എനിക്കറിയില്ല. കാര്യം ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ സ്ഥിതി അനുസരിച്ച് ഇപ്പൊ ടോൾ വരെ പിരിക്കാൻ പോവുകയാണ്.
ടോളല്ല ചേട്ടാ, യൂസർ ഫീ.
ആ യൂസർ ഫീ, അതെ
യൂസർ ഫീ അല്ല, ടോള് വിധിക്കില്ലേ? ഏ ടോള് വിധിക്കില്ല, ഞങ്ങൾ user ഫീ ആ വിധിക്കുക.
അതെ just just toll just toll fee, അതെ ആ യൂസർ ഫീ അത് അത് ഒക്കെ പിരിക്കാൻ പോവുകയാണ്.
Yes, use user fee.
പിന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഒന്നും അല്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് സഖാവ് എന്ന് പറയുന്നതിലും ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് സഖാക്കളെ എന്ന് നമ്മളറിയാതെ പറഞ്ഞു പോകുന്നതാണ്. സഖാക്കളെ ഞാൻ ആദ്യ സത്യവാങ്മൂലം കൊടുത്തു. ദാ ദേവൻ രാമചന്ദ്രൻ എന്ന ജഡ്ജി അതിലെ മറ്റു വശങ്ങൾ വേണമെന്ന് പറയുന്നു. ഇനി എന്ത് ക്ലോസ് എഴുതി ചേർക്കുമോ എന്ന് അറിയില്ല, സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെർച്ച് കഴിഞ്ഞ ശേഷം ഞങ്ങൾ മാറ്റി എഴുതി കൊടുക്കാം.
ബാക്കി പറയാം.
പക്ഷെ അതും അതും എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ, അല്ല അത് ഗുദാഹവയൊന്നുമല്ല, അത് ഇവരെ കൈയൊഴിയുന്നതായിരിക്കും.
ഗുദാഹവ.
അല്ലെങ്കിൽ അഥവാ കൈയൊഴിയും, ഗുദാഹവ, അത് കൈയൊഴിയും, അത് മാധ്യമങ്ങളിലെ വാർത്തയുമാകും.
ആ സഖാക്കളുടെ കാര്യം ഗുദാഹവ, അതിനപ്പുറത്തേക്ക്.
നമുക്കതിന് കാത്തിരിക്കാം.
അതെ.